നമ്മൾ ഏതൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആദ്യം ആലോചിക്കാറുള്ളത് ഇതിന് എത്ര പൈസ ചെലവാകും എന്നാണ്, അല്ലേ? എന്നാലേ ഊട്ടിയിലേക്ക് പോകുന്ന കാര്യത്തിലാണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് TNSTC ബസ്സിനകത്ത് പോയിട്ട് അവിടുത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും ഉൾപ്രദേശങ്ങളും എല്ലാം കണ്ടുകൊണ്ട് തിരിച്ച് TNSTC ബസ്സിനകത്ത് നമുക്ക് നാട്ടിലേക്ക് വരാൻ പറ്റും. അതായത് ഊട്ടിയിൽ നിന്നും നാട്ടിലേക്ക് TNSTC ബസ്സിനകത്ത് വരുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
അപ്പോൾ welcome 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 back to my channel.
ഊട്ടിയിലെ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനു മുന്നേ നമ്മൾ കോഴിക്കോട് നിന്നും ഊട്ടിയിലേക്ക് വരുന്ന ഒരു bus trip ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വഴിക്കടവ് വഴി നാടുകാണി ചുരം എല്ലാം കയറിക്കൊണ്ട് വരുന്ന ഒരു വീഡിയോ ആയിരുന്നു. ആ ഒരു വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടിട്ടുള്ളത്. അതിനകത്ത് ഒരുപാട് ആളുകൾ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഊട്ടിയിൽ നിന്നും എങ്ങനെയാണ് നാട്ടിലേക്ക് തിരിച്ചു പോവുക എന്നത്. ഊട്ടിയിൽ നിന്നും രണ്ട് TNSTC ബസ്സുകളാണ് കോഴിക്കോടേക്ക് പോകുന്നത്. KSRTC ബസ്സുകൾ കോഴിക്കോടേക്ക് സർവീസ് നടത്തുന്നില്ല. കോഴിക്കോട് നിന്നും ഊട്ടിയിലേക്കും KSRTC ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. അങ്ങനെ നമുക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ ഊട്ടിയിൽ നിന്നും കോഴിക്കോടേക്ക് പോകുന്നത്. ഈ ഒരു ബസ്സിൻ്റെ റൂട്ട് വരുന്നത് ooty, ഗൂഡല്ലൂർ, ദേവാല, മേപ്പാടി, വൈത്തിരി, താമരശ്ശേരി അങ്ങനെ അങ്ങനെ കോഴിക്കോടേക്കാണ്. കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകാനുള്ള ബസ് ഇതാ ഈ ഒരു ഭാഗത്താണ് നിർത്തിയിടാറുള്ളത്. എന്തായാലും 2:15 സമയത്ത് ഇതാ ഈ ഒരു ബസ് ooty ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കുകയാണ്. ഈ ഒരു ബസ് പോകുന്നത് വയനാട് വഴിയാണ്. പിന്നെ ഒരു ബസ്സുള്ളത് 3:15-നാണ്. വഴിക്കടവ് നിലമ്പൂർ വഴിയാണ് ആ ഒരു ബസ് പോകുന്നത്. കോഴിക്കോട് നിന്നും എല്ലാ ദിവസവും രാവിലെ 5:15-നും അതേപോലെ തന്നെ 6:15-നുമാണ് ഊട്ടിയിലേക്കുള്ള ബസ് പോകുന്നത്. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളത് കോഴിക്കോട് നിന്നും 6:15-ന് ബസ് എടുത്തിട്ട് നിലമ്പൂരും വഴിക്കടവും കടന്ന് നാടുകാണി ചുരം കയറിയിട്ട് തേയില കൃഷിയുടെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് ഊട്ടിയിലേക്ക് എത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഊട്ടിയിലെ തിരക്കും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ തലേക്കുണ്ട്ര എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് കല്ലട്ടി ചുരം വഴി 36 ഹെയർപിന്ന്, 36 ഹെയർപിൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഹെയർപിന്നാണ്. കൊടും വളവുകളും കുത്തനെയുള്ള കയറ്റങ്ങളും ഏതൊരു വളവിലും അപകടം പിടിച്ച ഒരു റൂട്ട്. ഈ ഒരു റൂട്ടിൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് താഴോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ നമുക്ക് മസനഗുഡിയിൽ നിന്നും കയറിയിട്ട് ഈ ഒരു ചുരം വഴി നമുക്ക് വരാൻ പറ്റും. എന്തായാലും നമ്മൾ അവിടുന്ന് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് അങ്ങനെ നേരെ മുന്നോട്ട് പോവാണ്. പൈൻ ഫോറസ്റ്റും അതേപോലെ ട്രീ പാർക്കും പിന്നെ ഇതാ ഷൂട്ടിംഗ് പോയിന്റ്. നല്ല അടിപൊളി സ്ഥലമൊക്കെയാണ്. പക്ഷേ ഈ ഒരു സമയത്തൊന്നും ഇവിടെ ഇറങ്ങാന്ന് പറഞ്ഞതേ നടക്കുന്ന കാര്യമല്ല. ചെറുതായിട്ടൊരു തണുത്ത കാറ്റുണ്ടെങ്കിലും നല്ല കട്ട വെയിലാ ഈ ഒരു സമയത്തെ. കല്ലട്ടി ചുരം വഴി 36 ഹെയർപിൻ ഇറങ്ങിക്കൊണ്ട് നമ്മൾ TNSTC ബസ്സിനകത്ത് പോകുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. മസനഗുഡിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. ആ ഒരു എക്സ്പീരിയൻസും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് പൈക്കര വാട്ടർഫാളും അതേപോലെ തന്നെ ബോട്ട് ഹൗസും ഒക്കെ ഉള്ളത്. നമ്മൾ പോകുന്ന ഈ ഒരു റൂട്ടിലാണ് ഊട്ടിയിലെ പ്രധാനപ്പെട്ട എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും വരുന്നത്. 225 രൂപയാണ് ഊട്ടിയിൽ നിന്നും കോഴിക്കോടേക്കുള്ള ബസ് ടിക്കറ്റ്. നമ്മൾ കോഴിക്കോട് നിന്നും നിലമ്പൂർ വഴി വരുവാണെങ്കിൽ 190 രൂപയാണ് നമുക്ക് കോഴിക്കോട് നിന്നും ഊട്ടിയിലേക്കുള്ള ബസ് ടിക്കറ്റ് വരുന്നത്. കാറെടുത്ത് വന്നാലും അതേപോലെ തന്നെ ബൈക്കിൽ വരുവാണെങ്കിലും ഒന്നും നമുക്ക് ഈ ഒരു പൈസയ്ക്ക് ഊട്ടിയിലെത്താൻ പറ്റില്ല കേട്ടോ. അതേപോലെ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉഴുത് മറച്ചിട്ടുള്ള കൃഷിപ്പാടങ്ങളും തട്ട് തട്ടായി കിടക്കുന്ന കൃഷിയിടങ്ങളും അതോടൊപ്പം അതിനിടയിൽ താമസിക്കുന്ന വീടുകളും ലയങ്ങളും ഒക്കെ കാണാനേ ഒരു പ്രത്യേക ഭംഗിയാണ്. ഊട്ടിയിലേക്ക് കയറി വരുന്ന സമയത്ത് തണുപ്പ് ഇങ്ങനെ കയറി കയറി വരുമെങ്കിലും ഊട്ടിയിൽ നിന്ന് തിരിച്ചു പോകുന്ന സമയത്തെ എല്ലാ കാര്യങ്ങളും തല കുത്തനെയാ. താഴോട്ടിറങ്ങുന്നതിനനുസരിച്ച് ചൂട് കൂടി കൂടി ഇങ്ങനെ വരും. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഊട്ടിയായാലും നമ്മുടെ നാടായാലും ഒക്കെ കണക്കാണ്. ഈ ഒരു സമയത്ത് വെയിലിൻ്റെ കാര്യത്തിലും ചൂടിൻ്റെ കാര്യത്തിലും നല്ല ചൂടാണ്. വരുന്ന വഴിയിൽ മാത്രമല്ല പോകുന്ന വഴിയിലും ഒരുപാട് കാഴ്ചകളും ഭംഗിയും ഒക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു റൂട്ട് തന്നെയാണ്. ഊട്ടിയിൽ വന്നിട്ട് ഇവിടെയൊക്കെ നടന്ന് കണ്ട് എല്ലാം കൂടെ ക്ഷീണിച്ച് സൈഡായിട്ടായിരിക്കും നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. അപ്പം കാഴ്ചകളൊന്നും കാണാനേ വലിയ ആവേശമൊന്നും ഉണ്ടാവില്ല. പക്ഷെ പോകുന്ന വഴിയിലും കാഴ്ചകൾ കാണാനുണ്ട്. ബസ്സിനകത്ത് വരുന്ന സമയത്ത് എല്ലാവർക്കും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുക എന്ന് പറഞ്ഞത് നടക്കാത്ത കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ബാക്ക് സീറ്റിൽ ഏതെങ്കിലും ഒരു സൈഡ് സീറ്റിലായിരിക്കും ഇരിക്കുക. അവിടുന്ന് ഏതൊരു സൈഡിലാണോ ഇരിക്കുന്നത് ആ ഒരു ഭാഗത്തേക്കുള്ള കാഴ്ചകൾ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബസ്സിനകത്ത് വരുന്ന സമയത്ത് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചായിരിക്കും ബസ്സിൽ കയറുക. പക്ഷേ പോകുന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകളെങ്കിലും നിങ്ങൾ കാണണം. കാരണം ഭംഗിയുള്ള ഒരുപാട് പ്രദേശങ്ങളും സ്ഥലങ്ങളും കൃഷിപ്പാടങ്ങളും ഒക്കെ നമുക്ക് പോകുന്ന വഴിയിലും കാണാനുണ്ട്. അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് ഉഴുതു മറച്ചിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുള്ള സ്ഥലങ്ങൾ. അതിനിടയിൽ കൂടെ ചെറുതായിട്ടൊരു ലൈന് പോകുന്നത് കണ്ടോ? അതെന്താണെന്നറിയോ? വെള്ളത്തിന് വേണ്ടിയിട്ടുള്ള പൈപ്പാ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉള്ള ആ ഒരു ഭംഗിയല്ലേ, ആ ഒരു മല മൊത്തമായിട്ട് തട്ട് തട്ടായിട്ട് കൃഷിപ്പാടങ്ങൾ. എനിക്ക് തോന്നുന്നത് അതെല്ലാം കേരറ്റ് കൃഷിയാണെന്നാണ് തോന്നുന്നത്. ഊട്ടിയിൽ വരുന്ന സമയത്ത് നമ്മൾ ഊട്ടിയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനൊക്കെ കറങ്ങിയിട്ട് അങ്ങ് പോവാറാണ് പതിവ്. പക്ഷെ നിങ്ങൾ ഊട്ടിയിൽ വരുന്ന സമയത്തെ കണ്ടിരിക്കേണ്ട ഊട്ടിയിലെ ഉൾപ്രദേശങ്ങളുണ്ട്. കിന്നക്കോരയും അതേപോലെ തന്നെ മസനഗുഡിയും മായാറും അങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ട്. അവിടത്തേക്കൊക്കെ പോകുന്ന വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടുന്ന് താഴോട്ട് കാണുന്നത് കണ്ടോ? അതിന് ആ ഒരു മരത്തിനിടയിലൂടെ ആ ഒരു മലയുടെ മുകളിൽ ഒരു വൈറ്റ് ലൈനൊക്കെ കാണുന്നത് കണ്ടോ? അതാണ് നീഡിൽ റോക്ക് വ്യൂ പോയിന്റ്. അതും ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ് ആണേ. ആ ഒരു ലൈൻ കാണുന്നില്ലേ, അതിലെങ്ങനെ നടന്നു പോയിട്ട് നമുക്ക് ആ ഒരു മലയുടെ എൻഡിൽ പോകാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. എപ്പോഴെങ്കിലും ഇതേപോലത്തെ റൂട്ടിലൊക്കെ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് കിടക്കുന്നുണ്ട്. അങ്ങനെ കേരറ്റും കേബേജും അങ്ങനെയുള്ള കൃഷിപ്പാടങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി മുന്നോട്ട് കാണാൻ വേണ്ടിയിട്ട് പോകുന്നത് തേയില കൃഷിയുടെ ഭംഗിയാണ്. നാലേ കാലായ സമയത്തെ നമ്മൾ ഗൂഡല്ലൂരെത്തി. ഗൂഡല്ലൂർ എന്ന് പറയുന്നത് അത്യാവശ്യം വലിയൊരു അങ്ങാടിയാണ്. ഏതൊരു സമയവും നല്ല തിരക്കും ആളുകളും ഒക്കെയുള്ള ഒരു അങ്ങാടിയാണ് ഈ ഒരു ഗൂഡല്ലൂർ. ഇവിടെ നിന്ന് നമ്മൾ മായാറിലേക്കും മുതുമലൈ ടൈഗർ റിസർവിലൊക്കെ പോയിട്ട് കാടിനുള്ളിൽ പോയിട്ട് മൃഗങ്ങളെ ഒക്കെ കാണുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അങ്ങനെ ഇതാ അവിടുന്ന് പോന്നു തേയിലത്തോട്ടങ്ങളും അങ്ങനെ കണ്ട് കണ്ട് ഇതാ ദേവാല എന്ന് പറയുന്ന സ്ഥലത്തെത്തി.
മൂന്നാറിലെ തേയില കൃഷിയുടെ ഭംഗിയെക്കുറിച്ചിട്ടേ ഒന്നും പറയാനില്ല. കാരണം ഏതൊരു ഭാഗത്തേക്ക് നോക്കിയാലും നമ്മളെ പിടിച്ചു നിർത്തുന്ന പോലെയുള്ള ഭംഗിയാണ് മൂന്നാറിലെ തേയില കൃഷികൾക്കുള്ളത്. വയനാട്ടിലേക്കൊക്കെ എത്തുന്ന സമയത്തെ അത്രത്തോളം ഇല്ലെങ്കിലും അത്യാവശ്യം തേയിലത്തോട്ടങ്ങളും ഭംഗിയും ഒക്കെയുള്ള റൂട്ടാണ്. പിന്നെ ഊട്ടിയിൽ നിന്നും കോഴിക്കോടേക്ക് 183 കിലോമീറ്റർ ദൂരാണുള്ളത്. അതെ, ഗൂഗിൾ മാപ്പ് പറയുന്നത് 5.5 മണിക്കൂർ മതിയെന്നാ. പക്ഷെ ഈ ഒരു ബസ്സിനകത്ത് നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ 7 മണിക്കൂറിനടുത്ത് സമയം വരും കോഴിക്കോട് എത്താൻ വേണ്ടിയിട്ട്. 2:15 ഊട്ടിയിൽ നിന്ന് എടുത്തിട്ട് 9:30 മണിയാവുന്ന സമയത്താണ് കോഴിക്കോട് എത്തുക. ഈ ബസ്സിനകത്ത് യാത്ര ചെയ്യുന്ന സമയത്തെ ഉള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മൾ ഊട്ടിയിൽ പോയിട്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവിടെയൊക്കെ നടന്ന് അലഞ്ഞ് തിരിഞ്ഞിട്ട് നമ്മൾ ശരിക്കും ടയർഡായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് നാട്ടിലേക്ക് വരിക. എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലെത്തിയാൽ മതി എന്നാണ് നമ്മൾ ചിന്തിക്കുക, അല്ലേ? ഈ ഒരു ബസ് ഒരു 50-55 കിലോമീറ്റർ മാത്രം സ്പീഡിലേ പോകുന്നുള്ളൂ. എത്ര നോക്കിയിട്ടും ഒരു 60-നടുത്തേക്ക് ഈ ഒരു ബസ് പോകുന്നേ ഇല്ല. കുറച്ച് ഇങ്ങോട്ടൊക്കെ വന്ന് ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞ് ആ ചൂടൊക്കെ തുടങ്ങുമ്പോഴേക്ക് നമുക്ക് മതിയാവും ബസ്സിനകത്തിരുന്നിട്ടേ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സീറ്റും കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാലൊക്കെ നീട്ടിയിട്ട് ഇരിക്കാനും പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് സീറ്റിലിരിക്കാനും കിടക്കാനും ഒക്കെ സൗകര്യം ഉണ്ടാവും. ആ ഒരു മെച്ചവും കൂടെ ഉണ്ട്. ഇതാണ് ചേരമ്പാടി. ഇവിടെ കുറച്ച് സമയം നിർത്തിയിട്ടേ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഊട്ടിയിൽ വന്നിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഊട്ടിയിൽ പോകാനും അവിടുന്ന് തിരിച്ചു വരാനും ഒക്കെ പറ്റുന്ന ഒരേ ഒരു ഓപ്ഷൻ ഈ ഒരു TNSTC bus മാത്രമാണ്. അങ്ങനെ ഇരുട്ടായി വരികയാണ്, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട് കഴിഞ്ഞ് നമ്മളിതാ താമരശ്ശേരി ചുരത്തിലെത്തി. ഏതൊരു സമയത്ത് വരികയാണെങ്കിലും അത്യാവശ്യം തിരക്കും ബ്ലോക്കും ഒക്കെയുള്ള ഒരു റൂട്ടാണ് ഈ ഒരു താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ഒരു റൂട്ടിൽ താമരശ്ശേരി ചുരം കയറിയിട്ട് പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഒരു റൂട്ടിലൊന്ന് യാത്ര ചെയ്യണേ. ഈ ഒരു ചുരം കയറിയിട്ട് പോകാനേ ഒരു പ്രത്യേക വൈബാ. അത് രാത്രിയിലായാലും ശരി പകലായാലും ശരി.
അങ്ങനെ അവിടെ നിന്നൊക്കെ പോകുന്ന താമരശ്ശേരിയും കൊടുവള്ളിയും കുന്നമംഗലം ഒക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മളിതാ കോഴിക്കോടേക്ക് എത്തി. അങ്ങനെ 9:36 സമയത്ത് നമ്മളിതാ കോഴിക്കോട് ടൗണിലേക്ക് ഇതാ എത്തുക. ആ കാണുന്നതാണ് KSRTC bus terminal. നിങ്ങൾ ഊട്ടിയിൽ പോവുകയാണെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ഈ ഒരു ബസ്സിനകത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.